സൗദിയിൽ സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഈ വർഷം ആദ്യ പകുതിയിൽ മാത്രം 2.75 ലക്ഷത്തോളം ആക്രമണങ്ങളാണ് ഉണ്ടായത്. സാധാരണക്കാർ മുതൽ രാജ്യത്തിന്റെ സുപ്രധാന മേഖലകൾ വരെ ലക്ഷ്യം വെച്ചുള്ളതാണ് പുതിയ ആക്രമണങ്ങൾ.
AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് പുതിയ ആക്രമണങ്ങൾ. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് ശബ്ദവും മുഖവും പകർത്തും. തുടർന്ന് സുഹൃത്തെന്നോ കുടുംബാംഗമെന്നോ സഹപ്രവർത്തകനെന്നോ തോന്നിപ്പിച്ചുകൊണ്ടാണ് സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന പുതിയ തട്ടിപ്പുകൾ. ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നവർ പോലും ചതിക്കപ്പെടും. ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ നിരവധി ആക്രമണങ്ങളാണ് കഴിഞ്ഞ മാസങ്ങളിൽ സൗദിയിൽ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നെറ്റ്സ്കൗട്ട് സിസ്റ്റംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തിന്റെ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെപ്പോലും തകരാറിലാക്കാൻ ശേഷിയുള്ള സൈബർ ആക്രമണങ്ങളാണ് സൗദിക്ക് നേരെയുണ്ടായത്. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മാത്രം 2,70,000-ത്തിലധികം സൈബർ ആക്രമണങ്ങൾ സൗദിയിൽ റിപ്പോർട്ട് ചെയ്തു. ഇത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ഉയർന്നതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയതുമായ ആക്രമണങ്ങളാണ്. ഏകദേശം ഓരോ 90 സെക്കൻഡിലും ഒരു സൈബർ ആക്രമണം എന്ന തോതിൽ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. AI സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പുതിയ ആക്രമണങ്ങളെ നേരിടാൻ പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങൾ പര്യാപ്തമല്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സൈബർ ഭീഷണികൾ നേരിടുന്നതിന് സ്ഥാപനങ്ങളും രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കണമെന്നും നെറ്റ്സ്കൗട്ട് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. Gafoor Kondotty, media one, Jeddah.